വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
സംസ്ഥാന പാതയിലെ അഴുക്കുചാലിൽ ഇരുപത്തിയഞ്ച് മീറ്ററോളം നീളത്തിൽ കക്കൂസ് മാലിന്യം ഒഴുക്കിയ നിലയിൽ. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് മാലിന്യം ഒഴുക്കിയത്. ചെറുകോട് തോട്ടുപുറത്താണ് സംഭവം.
രാവിലെ അമിത ദുർഗന്ധം കാരണം കാരണമന്വേഷിച്ച നാട്ടുകാരാണ് മാലിന്യം ഒഴുക്കിയത് കണ്ടത്. റോഡിന് എതിർവശത്ത് നിരവധി വീടുകളാണ്. മാലിന്യമൊഴുക്കിയ അഴുക്കുചാലിന് സമീപത്തായി നിരവധി വഴിയോര കച്ചവടക്കാരും ഉണ്ട്. ദുർഗന്ധം കാരണം മിക്കവരും ഇന്ന് കച്ചവടത്തിന് എത്തിയിട്ടില്ല.
ഇന്ന് രാവിലെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഈ- ഈ ഭാഗങ്ങളിൽ ഒരു അസാധ്യ വാസന. അപ്പോൾ എന്താണെന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഈ തോട് ഒരു നല്ല ക- ദൂരം ഈ കക്കൂസ് മാലിന്യങ്ങൾ ഒഴുകിയത് ഒഴുക്കി പോയതായിട്ട് കാണുന്നുണ്ട്. ഏ അത് അതേമാതിരി ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു കട ഉണ്ട്, ചായക്കട. ഇന്ന് അയാൾക്ക് തുറക്കാനൂടി പറ്റിയിട്ടില്ല. ഇത് വാസനിച്ചിട്ട് ആൾക്കാരും വരുന്നില്ല. ഇത് കഴിഞ്ഞ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഏഹ് പക്ഷെ ഇതിന് ആരും ആരും അങ്ങനെ പ്രതികരിക്കാനില്ലാത്തത് കൊണ്ട് ആണിത് വീണ്ടും വീണ്ടും ആവർത്തിക്കണേന്നാണ് ജനസംസാരം. എൻ്റെ സംശയം അതാണ്. ഏ പിന്നെ
മഴ പെയ്യണമെങ്കിൽ വെള്ളം എങ്ങോട്ട് ഒലിച്ചു പോവാ?
ഇങ്ങോട്ട് ഇത് താഴത്തേക്ക് പോയാൽ കൂരിക്കുണ്ട് ആ ഭാഗങ്ങളിലേക്കാണ് ഈ തോട് പോകുന്നത്. അവിടെ പല ആൾക്കാരും ഈ ഇതിൻ്റെ എല്ലാ ജനങ്ങൾ ഉപയോഗിച്ച് കുളിക്കാനും ഇതിനൊക്കെ ഇതാക്കുന്നതാണ്. ഏഹ് അത് വലിയൊരു പ്രശ്നമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു നിവാരണം ഏതെങ്കിലും ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് ജനങ്ങളുടെ ആഗ്രഹം.
പ്രദേശത്ത് മുൻപും സമാന രീതിയിൽ മാലിന്യമൊഴുക്കിയതായി നാട്ടുകാർ പരാതി പറയുന്നു. News bureau, Wandoor.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
Wandoor Ottan English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള plus one integrated coaching class ആരംഭിച്ചിരിക്കുന്നു. Ottan English Medium School, Wandoor.